ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran. നമ്മൾ ഇന്ന് പോകുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ എന്താ പറയുന്നത് വെടിക്കെട്ടൊക്കെ നടക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. പറഞ്ഞപ്പോ തന്നെ ചിലവർക്കൊക്കെ മനസ്സിലായേക്കണം, നമ്മളിപ്പോ ഉള്ളത് nenmaraയിലാണ്. നമ്മൾ ഇന്ന് nenmara vallanghi vela കാണാൻ വേണ്ടി പോവാണ്. പറയാതിരിക്കാൻ വയ്യ, പാലക്കാട് ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിച്ചു കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോ പിന്നെ വേർത്ത് വയ്യാതാവുന്നുണ്ട്. പക്ഷെ അതൊന്നും വകവെക്കാതെയാണ് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിലെ മെയിൻ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് വണ്ടിയൊന്നുമില്ല, എല്ലാം ബ്ലോക്ക് ആക്കി രാവിലെ തൊട്ട്. രാവിലെ ചോദിച്ചപ്പോ പറഞ്ഞു nenmaraയിലോട്ട് വണ്ടികളൊന്നും കടത്തി വിടുന്നില്ല. പക്ഷെ ഇവിടുന്ന് എങ്ങനെ പോകുമെന്ന് അറിയാതെയാണ് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. ഇനി വല്ല ഓട്ടോ കിട്ടിയാലും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ബാക്കായിട്ട് അതവിടെ നിർത്തും. പിന്നെ നമ്മൾ നടന്നു പോകണം, ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററോളം നടന്നു പോകണം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ എനർജി ഒന്നും വേസ്റ്റ് ആക്കുന്നില്ല. കാര്യം വെയിൽ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, ഏകദേശം ഒരു നാപ്പത്തിരണ്ട് നാപ്പത്തിമൂന്ന് ഡിഗ്രി ഒക്കെയാണ്. നല്ല വെയിലും നല്ല ക്ഷീണം, നമ്മൾ പെട്ടെന്ന് ടയേർഡ് ആവുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ അവിടെ ചെന്ന് നമ്മുടെ വേല നടക്കുന്ന അവിടെ ചെന്നായിരിക്കും ബാക്കി വീഡിയോസ്. ഞാൻ എങ്ങനെ അവിടെ ചെന്നു, ഓട്ടോയിലാണോ നടന്നാണോ, അതൊക്കെ അവിടെ ചെന്നിട്ട് പറയാം. ഇനി വേലപ്പറമ്പിൽ വെച്ച് നമുക്ക് കാണാം. ആദ്യം ഇറങ്ങിയപ്പോ വിചാരിച്ചിരുന്നത് ബസ്സൊന്നും കിട്ടില്ല എന്നായിരുന്നു. പക്ഷെ നമ്മുടെ ഭാഗ്യത്തിന് ഒരു ബസ് കിട്ടി. പക്ഷെ അത് ഇവിടുത്തെ എൻ എസ് എസ് കോളേജിന്റെ അവിടെ വരെ ഉള്ളൂ. അവിടെ നിന്ന് ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ കൂടുതലുണ്ട് നമ്മുടെ ഈ വേല നടക്കുന്ന സ്ഥലത്തേക്ക്. അത്രയും ദൂരം നമ്മൾ ഇതേപോലെ നടന്നു വേണം പോകാൻ വേണ്ടി. പക്ഷെ ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല, കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നാണ് ഈ ഒരു വേലയും ഈ ഒരു വെടിക്കെട്ടും കാണാൻ വേണ്ടി ആൾക്കാർ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏകദേശം അരമണിക്കൂറോളം നടന്ന് നമ്മളിപ്പോ വന്നിരിക്കുന്നത് nenmara ദേശത്തിന്റെ പന്തലിന്റെ മുമ്പിലാണ്. നിങ്ങൾ ഇപ്പൊ കാണുന്നത് nenmara ദേശത്തിന്റെ പന്തലാണ്. തൊട്ട് അപ്പുറത്ത് ആ ഒരു എന്താ പറയുന്നത് നേരെ ഓപ്പോസിറ്റ് കാണുന്നത് വല്ലങ്ങി ദേശത്തിന്റെ പന്തല്. അതെന്തായാലും ഈ തിരക്കിന്റെ ഇടയ്ക്ക് ഇപ്പൊ കാണിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ഞാൻ ഈ തിരക്കിനുള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പുറത്തു വരാൻ പാടാണ്. ആ സമയത്ത് വല്ലങ്ങി ദേശത്തിന്റെ പന്തല് കാണിക്കാം. പക്ഷെ ഇപ്പൊ കാണിക്കുന്നതിനെക്കാട്ടി കൂടുതൽ നല്ലത് എനിക്ക് തോന്നുന്നു രാത്രി ഇതിന്റെ ലൈറ്റും ഈ ഒരു അറേഞ്ച്മെന്റ്സും കുറച്ചുകൂടെ ഭംഗിയാണ്. ഇപ്പൊ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും ആ ഒരു എന്താ പറയുന്ന ആ ഒരു ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ കാണാൻ കുറച്ചുകൂടെ രസമുള്ളത് രാത്രിയായിരിക്കും. എന്തായാലും വെടിക്കെട്ടിന് മുന്നും വെടിക്കെട്ടിന് ശേഷവും ഞാൻ ആ ഒരു പന്തലിന്റെ ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. എന്തായാലും ഇപ്പൊ അവിടെ പഞ്ചാരിമേളും എഴുന്നള്ളത്തും കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരെ അകത്ത് കയറാൻ വേണ്ടി പോവാണ്. ഇനി എപ്പോ ഇതിന്റെ തിരക്കിനകത്തുനിന്ന് വെളിയിൽ വരുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ആ ഒരു പഞ്ചാരിമേളമൊക്കെ കണ്ടിട്ട് വരാം.
പൊളിക്ക പൊളിക്ക പൊളിക്ക.
മേളമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. നമുക്ക് വല്ലങ്ങി ദേശത്തിന്റെ പന്തലിൽ അങ്ങോട്ട് ഇപ്പൊ പോകാൻ സാധിക്കില്ല. കാരണം അമ്മാതിരി തിരക്കാണ്. കാരണം ഇപ്പൊ സമയം ഏകദേശം അഞ്ചേ മുക്കാലായേ ഉള്ളൂ. വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് രാത്രി ഏഴര, എന്തായാലും ഏഴ് മണി കഴിഞ്ഞേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴേ ഈ വെടിക്കെട്ട് കാണുന്നത് നല്ല രീതിയിൽ കാണാൻ വേണ്ടി നല്ല തിരക്കായി. നിങ്ങളിപ്പോ കാണുന്ന ഈ ഒരു കണ്ടത്തിന്റെ രണ്ട് സൈഡിലും ഫുൾ ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോ ഇവിടെ എവിടെയെങ്കിലും ഒരു നല്ലൊരു സ്ഥലത്ത് നിന്നാൽ മാത്രമേ നമുക്ക് വൈകുന്നേരത്തെ നമ്മൾ വന്ന മെയിൻ കാര്യം ആ വെടിക്കെട്ട് നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കുക.
ഓടിക്കോ, ഓടിക്കോടാ നത്ത, ഓടിക്കോ, ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല എന്ന്.
നിങ്ങളിപ്പോ കണ്ടത് സാധാരണ ഉത്സവപ്പറമ്പിൽ കാണാറുള്ള ഒരു ആചാരമാണ്. മദ്യപിച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വരുന്ന ആൾക്കാരെ പോലീസുകാര് അറഞ്ചം പുറഞ്ചം തല്ലുവാണ്. കണ്ടു നിന്നവരുടെ കിളി പോവാണ്. എനിക്ക് കണ്ടിട്ട് തന്നെ വിഷമം തോന്നി. അമ്മാതിരി അടിയാണ് പുറത്തിട്ട് കിട്ടിയത്. എന്തായാലും അതൊരു സൈഡിൽ നടക്കുന്നു. നമ്മൾ വെടിക്കെട്ടിന് വേണ്ടി വെയിറ്റിംഗിലാണ്. ഏഴ് മണി കഴിഞ്ഞു. ഏഴ് മണി തൊട്ട് എട്ട് മണിക്കുള്ളിലാണ് ആദ്യത്തെ വെടിക്കെട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം വെടിക്കെട്ട് നടത്തുന്നത് വല്ലങ്ങി ഭാഗമാണ്, വല്ലങ്ങി ദേശമാണ്. അത് കഴിഞ്ഞിട്ടാണ് nenmara ദേശത്തിന്റെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം വല്ലങ്ങി ദേശത്തിന്റെ വെടിക്കെട്ട് കഴിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷമാണ് nenmara യുടേത്. എന്തായാലും ഞാൻ ഇതുവരെ കാണാത്തോണ്ടായിരിക്കാം എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
Vallangi ദേശത്തിന്റെ vedikettu കഴിഞ്ഞു. സംഭവം കിടുക്കി എന്ന് പറയും. കാരണം ആദ്യം പതുക്കെ പതുക്കെ തുടങ്ങിയിട്ട് ലാസ്റ്റ് കലാശം എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ഉണ്ടായിരുന്നു. നിന്ന് അവിടെ നിന്ന് വിറയ്ക്കുന്ന ഒരു ലെവൽ ഐറ്റം. എന്തായാലും ഇതിനെ വെട്ടിക്കുമോ nenmara ദേശത്തിന്റെ vedikettu എന്നാണ് നമ്മുടെ ഡൗട്ട് ഉള്ളത്. എന്തായാലും അത് ഒരു ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിനു മുന്നേ നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വല്ലങ്ങി ദേശത്തിന്റെ ആ ഒരു പന്തൽ എന്ന് പറയുന്നത്. ലൈറ്റിംഗ് കൂടെ വന്നു കഴിഞ്ഞപ്പോ കൂടാതെ ഇരുട്ടുമായി കഴിഞ്ഞപ്പോ സംഭവം വേറെ ലെവൽ. ഇത് നിന്ന് നേരിട്ട് കാണുമ്പോ കിട്ടുന്ന ഒരു ഫീൽ എന്റെ പൊന്നെ സൂപ്പർ. എന്തായാലും vedikettu തുടങ്ങാൻ അടു എന്തായാലും അടുത്ത vedikettu തുടങ്ങാൻ സമയമായി. നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരാം.
രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ അങ്ങനെ nenmara vallanghi vela എന്തായാലും nenmara ദേശം കൊണ്ടുപോയെന്ന് പറയാം. എനിക്ക് കണ്ടിട്ട് അതാണ് തോന്നിയത്. വെടിക്കെട്ടാണെങ്കിലും പന്തലാണെങ്കിലും എന്റെ പൊന്നെ വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു. ആ ലാസ്റ്റില് ഏകദേശം ഏഴ് മിനിറ്റോളം ആ ഒരു വെടിക്കെട്ടുണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റിൽ ഏകദേശം ഒരു മുപ്പത് സെക്കൻഡ് നിന്നവരെല്ലാം വിറച്ചു പോയി ആ ഒരു സൗണ്ട് കേട്ടിട്ട്. അത്രയും ഫീൽ ആയിരുന്നു. എന്തായാലും എനിക്ക് ഈ ഒരു എക്സ്പീരിയൻസ് മറക്കാൻ സാധിക്കില്ല എന്ന് തന്നെ പറയാം. എന്തായാലും നിങ്ങൾ അടുത്ത വർഷം ഈ ഒരു nenmara vallanghi vela miss ചെയ്യാതെ വന്ന് കണ്ടു നോക്കുക. സംഭവം വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ്. എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran, സൈനിങ് ഔട്ട്.